സാധാരണ ജനങ്ങളെയും ലോകരാജ്യങ്ങളെയും വലിയ തോതിൽ ബുദ്ധിമുട്ടിലാക്കുന്ന യുദ്ധരീതിയാണ് ഇസ്രയേൽ തുടരുന്നത് എന്നും ഹിസ്ബുള്ളയെയും ഹമാസിനെയും തകർക്കുന്നതിലുള്ള നടപടികളിൽ ചെറിയ വിജയം നേടാനായെന്ന് ഇസ്രായേലിന് അവകാശപ്പെടാമെങ്കിലും ഭാവിയിൽ ഗുരുതരമായ പ്രത്യാഘാതമാണ് ഉണ്ടാക്കുക എന്നും കേന്ദ്ര ക്യാബിനറ്റ് സെക്രട്ടേറിയറ്റിലെ മുൻ സ്പെഷ്യൽ സെക്രട്ടറിയും നാഷണൽ സെക്യൂരിറ്റി ഇന്റലിജൻസ് സ്പെഷ്യലിസ്റ്റുമായ വപ്പാല ബാലചന്ദ്രൻ ഇന്ന് ഒരു പ്രമുഖ പത്രത്തിലെഴുതിയ വിശകലനക്കുറിപ്പിൽ പറയുന്നു. ഇസ്രയേൽ നടത്തുന്നത് ആഭ്യന്തര തലത്തിൽ ഹിസ്ബുള്ളക്കെതിരായ നടപടി എന്നാണ് പറയുന്നതെങ്കിലും ആയുധ വ്യാപാര രംഗത്തെ വലിയ ഇടപാടുകളാണ് നടക്കുന്നത്. ഇസ്രയേലിന് അമേരിക്ക പിന്തുണ നൽകുന്നത് പോലെ ഹിസ്ബുള്ളയ്ക്ക് ഇറാനും പിന്തുണ നൽകുന്നുണ്ട് എന്ന് മാത്രമല്ല, കോടിക്കണക്കിന് രൂപയുടെ ആയുധ ഇടപാടുകളാണ് നടക്കുന്നത്. ആദ്യമൊക്കെ റോക്കറ്റുകളാണ് ഇറാൻ നൽകിയിരുന്നതെങ്കിൽ വൻ പ്രഹരശേഷിയുള്ള ആയിരക്കണക്കിന് മിസൈലുകളാണ് ഇപ്പോൾ കൈമാറുന്നത്. ലെബനനിൽ നടക്കുന്ന ആക്രമണം രൂക്ഷമായാൽ ഭാവിയിൽ ഇറാൻ നൽകിയതടക്കമുള്ള മാരകമായ ആയുധങ്ങളും ഉപയോഗിക്കുന്ന അവസ്ഥയുണ്ടാകും. മനുഷ്യജീവന് ഒരു വിലയും കൽപ്പിക്കാത്ത കിരാതമായ ഈ നീക്കങ്ങൾ നിയന്ത്രിക്കാൻ ലോകരാജ്യങ്ങൾക്കിടയിൽ നിന്ന് ഒരു നടപടിയും ഉണ്ടാകുന്നില്ല. നിലവിൽ ഇത്തരം ആക്രമണങ്ങൾ നിയന്ത്രിക്കാൻ ശക്തിയുള്ള രാജ്യം അമേരിക്കയാണ്. എന്നാൽ ജോ ബൈഡന്റെ നേതൃത്വത്തിൽ എന്തെങ്കിലും നടപടി ഉണ്ടാകും എന്ന് പറയാനാവില്ല. ഇനി എന്തെങ്കിലും ചെയ്യുമെങ്കിൽ തന്നെ അമേരിക്കയിലെ പ്രസിഡൻഷ്യൽ തിരഞ്ഞെടുപ്പിന് ശേഷമേ ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. ഇതിനായി പുതിയ പ്രസിഡന്റ് അധികാരത്തിൽ വരുന്ന അടുത്ത ജനുവരി വരെ കാത്തിരിക്കേണ്ടി വരും. ഇസ്രയേലിന്റെ പ്രതിരോധ സേനയുടെ ഘടനാരീതി തന്നെ വ്യത്യസ്തമാണ്. സൈനിക പരിശീലനം നേടിയ നിരവധി ആളുകൾ ഫാക്ടറികളിലും കാർഷിക രംഗത്തും മറ്റും ജോലി ചെയ്യുന്ന രീതിയിൽ റിസർവ് വോളണ്ടിയർമാരായി തുടരുന്നുണ്ട്. 2-3 വർഷം നിർബന്ധിത സൈനിക പരിശീലനം നേടിയ ഇവർ പ്രത്യക്ഷത്തിലുള്ള സൈന്യത്തെക്കാൾ അപകടകാരികളാണ്. വിഘടനവാദവും മതവാദവും വലിയ തോതിൽ പ്രചരിപ്പിച്ച് കടുത്ത തീവ്രവാദികളായി വളർത്തിയെടുക്കപ്പെട്ടവരാണവർ. ഇസ്രയേലിലെ 50% ആളുകളും യുദ്ധത്തിന് എതിരാണെങ്കിലും ബാക്കിയുള്ളവർ സ്വന്തം മതത്തിനു വേണ്ടി എന്തും ചെയ്യും. പൊതുജനങ്ങളോട് ധാർമ്മികതയും കരുണയും ബാധ്യതയും ഒന്നും അവർക്കില്ല. യുദ്ധം തുടർന്നാൽ അവർ എങ്ങനെയാണ് ഇനി പ്രവർത്തിക്കുക എന്നത് മുൻകൂട്ടി പറയുക സാധ്യമല്ല. പേജറുകളിലും വോക്കി ടോക്കികളിലും സ്ഫോടന സാമഗ്രികൾ ഉൾപ്പെടുത്തി ഇസ്രായേൽ നടത്തിയ ആക്രമണം വ്യോമയാന ഗതാഗതത്തിലെ സുരക്ഷാ പ്രശ്നങ്ങളെ ഉത്കണ്ഠയിലാക്കിയിട്ടുണ്ട്. എങ്ങനെയാണ് അത് നടപ്പിലാക്കിയത് എന്നത് സംബന്ധിച്ച് ഊഹാപോഹങ്ങൾ മാത്രമാണ് പുറത്തു വന്നിട്ടുള്ളത്. ഹിസ്ബുള്ളക്ക് കൈമാറിയതുപോലുള്ള ഉപകരണങ്ങൾ മറ്റുള്ളവർക്കും കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ഒരു എയർക്രാഫ്റ്റിനുള്ളിലോ മറ്റോ ആണിരിക്കുന്നതെങ്കിൽ എയർക്രാഫ്റ്റ് തന്നെ ഇല്ലാതായി എന്ന് വരാം. ഇപ്പോൾ ദ്രാവക രൂപത്തിലുള്ള സ്ഫോടന സാമഗ്രികളും ഭീകര സംഘടനകൾ ഉപയോഗിക്കുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. സാധാരണ ആളുകൾ ഉപയോഗിക്കുന്ന പല സാമഗ്രികളിലും ഇത്തരം ആക്രമണ വസ്തുക്കൾ ഉൾപ്പെടുത്തുന്നതിനും പല രീതിയിൽ ദുരുപയോഗിക്കുന്നതിനും വഴിവെക്കും. ഇവ തടയുന്നതിന് അന്താരാഷ്ട്ര വ്യോമയാന തലത്തിൽ സ്വീകരിക്കുന്ന നടപടികളും പരിശോധനകളും യാത്രക്കാർക്ക് വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു.